ഞാൻ സുധീഷ് സുധി Anchal. എനിക്ക് ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. പുതിയ ജനറേഷൻ ലേഡീസ്, പെൺപിള്ളേർ അല്ലെങ്കിൽ ചെറുക്കന്മാർ, പുതിയ ജനറേഷനായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പറയാൻ പോവാണ്. രണ്ടു പേരടുത്തും പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ ഈക്വലല്ലേ, ആ രീതി വെച്ചിട്ട് പറയുക. ഈ ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഗുണങ്ങളുണ്ടോ അല്ലെങ്കിൽ ദോഷങ്ങളുണ്ടോ എന്നുള്ളതിനെ പറ്റിയുള്ളൊരു കാര്യങ്ങൾ എൻ്റെ കുറച്ച് മനസ്സിലാക്കലുകൾ, ഞാൻ കണ്ട കുറേ കാഴ്ചപ്പാടുകളും എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നിഗമനങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്, എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ. ഈ Drugs എന്ന് പറയുമ്പോൾ പൊതുവേ പറയാം, ഇപ്പോൾ MDMA, Sigarat, കഞ്ചാവ്, Cool, പാമ്പരാക്ക്, അല്ലെങ്കിൽ അതൊക്കെ നിർത്തിയതാ. ഇപ്പം പല കാര്യങ്ങളും പല പേരിലുണ്ട്, എനിക്കറിയാം, ഫുള്ള് അതിനെപ്പറ്റി അറിയത്തില്ല, ഒക്കെ ഉണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. കാരണം ഇപ്പോഴത്തെ ഒരു 15 വയസ്സ് മുതൽ, അതിലും താഴോട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, എന്തായാലും എക്സാം എന്നെ കണ്ട രീതി വെച്ച് പറയാം, ഒരു 15 വയസ്സ് മുതൽ ഒരു 30-35 വയസ്സ് വരെയുള്ള പ്രായത്തിലുള്ള ആൾക്കാരിപ്പോൾ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. ഈ പെൺപിള്ളേരും ആൺപിള്ളേരും ഈക്വലാണ് ഇപ്പം. ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ കിട്ടുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ കിട്ടുന്നുണ്ടോ, ഇതിനൊക്കെ പറ്റി എനിക്ക് കുറച്ച് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇതിൽ നിന്ന് കിട്ടുന്ന ദോഷങ്ങളെപ്പറ്റി ആദ്യം ഞാൻ പറയാം. ഇതുപയോഗിച്ച് ഡ്രിങ്ക് എന്ന് വെച്ചാൽ മദ്യം, Alcohol, ഇത് ഉപയോഗിച്ച് ഒരു 45 ഒക്കെ വയസ്സാവുക, അല്ലെങ്കിൽ 45, 40 അത് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ, ദുരുപയോഗമുള്ള ആൾക്കാർക്കൊക്കെ ഇതുപയോഗിച്ച് കിഡ്നി കംപ്ലൈൻ്റായി, കിടപ്പിലായി, കണ്ണിൻ്റെ കാഴ്ചയൊക്കെ പോയി, അല്ലെങ്കിൽ മരണം സംഭവിച്ചു, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ എനിക്ക് കണ്ടിട്ടുണ്ട്. അതൊക്കെ നടക്കുന്നുണ്ട്. ഇത് കഞ്ചാവ് അടിച്ച് കിളി പോയ ആ രീതിയിൽ നമുക്കറിയാം. പക്ഷെ അല്ലാതെ ഈ MDMA അല്ലെങ്കിൽ Cool, Drugs, Sigarat, pan masala ഇതൊക്കെ ഉപയോഗിച്ച് ക്യാൻസർ കാര്യങ്ങളുമായി കിടക്ക് പൊട്ടിയൊലിച്ച് കിടക്കുക, നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണത്തില്ലേ, ടുബാക്കോ യൂസ് ക്യാൻസർ എന്നൊക്കെ പറഞ്ഞ്, അങ്ങനൊന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം തിരുവനന്തപുരം RCC അവിടെ പോയാൽ കാണാമായിരിക്കും, ഞാൻ പോയിട്ടൊന്നുമില്ല. പക്ഷേ നാട്ടിലൊന്നും നമ്മൾ ആ രീതി കണ്ടിട്ടില്ല. പക്ഷെ അങ്ങനെ ഇല്ലെന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. പിന്നെ ഇതൊക്കെ ഉപയോഗിച്ചാൽ എപ്പോഴാണ് ഉണ്ടാകുന്ന ദോഷങ്ങൾ, അതിനെപ്പറ്റി ഞാൻ പറയാം. ഒരു 15 വയസ്സ് മുതൽ ഇപ്പോഴത്തെ തലമുറ 15 വയസ്സ് മുതൽ ഒരു 30-32 വയസ്സ് വരെ എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ടെന്ന് വെച്ചോ, നിങ്ങൾക്ക് വലിയ കാര്യങ്ങളോ മാറ്റങ്ങളോ ഒന്നുമില്ല, ശരിയായിരിക്കാം. നിങ്ങൾ കല്യാണം എങ്ങനെയൊക്കെ ജോലിയൊക്കെ സംഘടിപ്പിച്ച് അല്ലെങ്കിൽ വീട്ടുകാർ നടത്തി തന്നോ എങ്ങനെയല്ല ഒരു കല്യാണമൊക്കെ കഴിച്ച് ജീവിതം സെറ്റപ്പ് ആവാൻ നോക്കുന്നു, നല്ലൊരു രീതിയിലായി. കല്യാണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് കളി മാറാൻ പോകുന്നത്. എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ കല്യാണമൊക്കെ കഴിച്ചൊരു കുട്ടികൾ ബേബീസൊക്കെ ആവുമ്പോൾ തുടങ്ങും നിങ്ങളുടെ പ്രശ്നം.
നിങ്ങൾ ഈ നല്ല രീതിയിൽ വലിച്ചേറ്റുന്ന സാധനങ്ങളുണ്ടല്ലേ, കൂളായാലും സിഗരറ്റായാലും MDMA ആയാലും കഞ്ചാവായാലും എന്ത് തേങ്ങയായാലും, അത് ഇതിൻ്റെ സൈഡ് എഫക്റ്റ് നിങ്ങൾക്കുണ്ടാവുന്ന ബേബി നിങ്ങളുടെ കുട്ടികളിൽ തന്നെ കയറും. നിങ്ങളെ ഉപയോഗിക്കുന്നതിൻ്റെ സൈഡ് എഫക്റ്റ് കൊച്ചുകളിന് ഓട്ടിസമോ വൈകല്യം, ഓട്ടിസം അല്ലെങ്കിൽ മന്ദബുദ്ധി അല്ലെങ്കിൽ വൈകല്യങ്ങൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ കാഴ്ച, കേൾവി, ബുദ്ധിപരമായോ ഏതെങ്കിലുമൊക്കെ രീതിയിൽ കയറിക്കോളും. അവർക്ക് മാത്രമല്ല കയറുന്നത്. നിങ്ങൾ നല്ല രീതിയിൽ ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കും ഉണ്ടാവും. അവർ ജനിച്ച് ജീവിച്ച് എങ്ങനെയൊക്കെ പോയി അവർ കല്യാണമൊക്കെ കഴിച്ച് അവരിലുണ്ടാവുന്ന പിള്ളേർക്കും അതിൻ്റെ ഭവിഷ്യത്തുകളും ഉണ്ടാവും. അത് തീർച്ചയാണ്, ഒരു മാറ്റവും ഇല്ല. അപ്പോൾ നിങ്ങൾ തേഞ്ഞ്, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നിങ്ങൾ തേഞ്ഞ് നിങ്ങളുടെ കുട്ടികളുടെ ഭാവി പോയി. പിന്നെ ഇതിൽ ലാഭമെന്ന് പറയുമ്പം ഇത് കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക് ബെനിഫിറ്റ്. ഇതൊരു ബിസിനസ്സാണ്. അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കി അവർ കാശ് സമ്പാദിക്കുന്നുണ്ട്. നിങ്ങളുടെ കൊച്ചുങ്ങളുടെ ലൈഫ് പോയി, നിങ്ങളുടെ പെണ്ണുമ്പിള്ള, നിങ്ങളുടെ വൈഫിൻ്റെ ലൈഫ് പോയി, വീട്ടുകാർക്ക് ലൈഫ് ഉള്ള നഷ്ടം അതുണ്ടാവുന്നുണ്ട്. പിന്നെ നിങ്ങൾ വേണ്ടി കള്ളൊക്കെ അധികം യൂസ് ചെയ്ത് മരിക്കുന്ന ആൾക്കാർ ലിവറൊക്കെ അടിച്ചു പോയി കാഴ്ചയൊക്കെ പോയി കിടക്കുമ്പോൾ നിങ്ങൾ കല്യാണം കഴിച്ചാണെങ്കിൽ നിങ്ങളുടെ പെണ്ണുമ്പിള്ളയ്ക്ക് ആകെ കെട്ടിയവനില്ലാതെ വരും, അല്ലെങ്കിൽ വീട്ടുകാർക്ക് മോനില്ലാതെ വരാം, അല്ലെങ്കിൽ മകളില്ലാതെ വരാം. അതേ ഉണ്ടാവത്തുള്ളൂ. ഗുണങ്ങളെന്ന് പറയുമ്പം ഇത് വിൽക്കുകയും ചെയ്യുക അല്ലെങ്കിൽ ഉപയോഗിക്കാൻ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റേതായ നേട്ടങ്ങൾ കാണും. അവരുടെ കുടുംബം രക്ഷപ്പെടും, അവരിത് ഉപയോഗിക്കത്തുമില്ല. പിന്നെ നിങ്ങളുണ്ടാകുന്ന കൊച്ചുങ്ങൾക്ക് വൈകല്യം കാര്യങ്ങളും അല്ലെങ്കിൽ ഇതിൻ്റേതായുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവും, അത് തീർച്ച. പല ആളിലും ഞാൻ ഈ കാര്യങ്ങൾ കണ്ട് അതിനെ മനസ്സിലാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പറയുന്നത്, വെറുതെ ഊഹാപോഹങ്ങളല്ല. എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. എനിക്കറിയാവുന്ന ഒരാൾ കല്യാണത്തിന് മുമ്പ് കഞ്ചാവുണ്ടല്ലേ, നമ്മൾ കേട്ടിട്ടുള്ള ആ കഞ്ചാവിൻ്റെ, ആ കഞ്ചാവെന്ന് പറയും, അത് ഒരുപാട് കൂട്ടുകാരൊക്കെ ഒത്ത് യൂസ് ചെയ്ത് അടിച്ചു പൊളിച്ച് നടന്നൊരു പാർട്ടി, ഒരു പുള്ളിക്കാരുണ്ടായിരുന്നു. കല്യാണത്തിന് മുമ്പ് ഇതൊക്കെ വല്ലപ്പോഴൊക്കെ നല്ല രീതിയിൽ ഉപയോഗിച്ച് വാങ്ങിച്ച് ഉപയോഗിച്ച് അടിച്ച് പൊളിച്ച് നടന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ലൈഫ് കല്യാണമൊക്കെ ആയി, സെറ്റായി, കല്യാണമൊക്കെ കഴിച്ച് പിള്ളേരൊക്കെ ആയി. അത് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ്റെ പിള്ളേർക്ക് ഒരാൾക്ക് വൈകല്യം ഉണ്ടായി. എന്ന് വെച്ചാൽ ഈ ബുദ്ധിപരമായുള്ള രീതിയിൽ വൈകല്യം ഉണ്ടായി. ആര് തേഞ്ഞ്? പുള്ളിക്കാരൻ തന്നെ തേഞ്ഞ്.
ഇത് കൊടുത്ത ആൾക്കാർക്കോ അല്ലെങ്കിൽ വിറ്റ ആൾക്കാർക്കോ അല്ല നഷ്ടം. ഇതുപോലെ പല ആൾക്കാരിലും ഞാൻ കണ്ടിട്ടുണ്ട്, പല കാര്യങ്ങളും യൂസ് ചെയ്ത് അവരുടെ പിള്ളേർക്ക്, അവരുടെ തലമുറയിലുള്ള പിള്ളേർക്കും പല പല സൈഡ് എഫക്റ്റുകൾ, വൈകല്യങ്ങൾ, കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പറയുന്നത്. ഇനി ഇതിപ്പം മനസ്സിലാക്കി നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായാലും ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരായാലും നിങ്ങളുടെ ലൈഫും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മാറ്റിപ്പിടി, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം. എനിക്കൊന്നുമില്ല, എനിക്കൊന്നും ഉണ്ടാവാനും നഷ്ടപ്പെടാനും ഇല്ല. ഞാൻ ജസ്റ്റ് ഒരു വഴിപോക്കൻ, അത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് ആൾക്കാർ നമ്മുടെ സമൂഹം, ഇത് നമ്മുടെ കഴിവുകളാണ്. എല്ലാവർക്കും ഓരോരോ കഴിവുകളുണ്ട്. നമ്മൾ ആ കഴിവുകൾ മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുവരണം. കൊണ്ടുവന്ന് നമുക്ക് വീട്ടുകാർക്കും നമ്മുടെ ഫാമിലിക്കും അല്ലെങ്കിൽ നമ്മുടെ നാടിനോ ഒക്കെ വേണ്ടി നമ്മൾ നല്ല രീതിയിലത് ഉപയോഗപ്പെടുത്തണം. അല്ലാതെ ഈ തൊലിഞ്ഞ ഡ്രഗ്സും കോപ്പൊക്കെ ഉപയോഗിച്ച് നിങ്ങളുടെ ലൈഫൊന്നും കളയല്ലേ. നല്ല രീതിയിൽ ജീവിക്കാൻ നോക്ക്. ഇതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഈ ഡോക്ടേഴ്സ് പറയുന്നുണ്ടായിരുന്നു, ഈ മാസത്തിലൊക്കെ ഒരു പെഗ് റമ്മൊക്കെ ആരോഗ്യത്തിനും ബ്ലഡ് സർക്കുലേഷനും നല്ലതാണെന്നോ അല്ലെങ്കിൽ ബിയർ മാസത്തിലൊക്കെ വല്ലപ്പോഴും കഴിക്കുന്നതൊക്കെ നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ടായിരിക്കും. ശരിയായിരിക്കാം, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ അല്ലാതുള്ള Alcohol, ക്രിസ്റ്റൽ തരത്തിലുള്ള ഈ MDMA അല്ലെങ്കിൽ Cool, ശംഭു, ഗണേഷ്, പിന്നെന്തുവാ കഞ്ചാവ്, പിന്നെ സിറിഞ്ച്, എന്തൊക്കെയുണ്ട്. അങ്ങനെയുള്ളതൊക്കെ ജീവിതം തകർക്കുന്ന സാധനങ്ങളാണ്. നിങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് പറയുന്നത്. അപ്പം സ്നേഹപൂർവ്വം സുധീഷ് Anchal. മറ്റൊരു വീഡിയോയിൽ കാണാം. എന്തെങ്കിലും തെറി വല്ലതും വിളിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് വന്നോ, കുഴപ്പമൊന്നുമില്ല, കേട്ടോളാം. ബൈ.